Jam June Hypermarket, exceeding expectations.
ഡ്രൈവറുടെ സമയോചിതമായ ഇടപെടലിലൂടെ വൻ അപകടമാണ് ഒഴിഞ്ഞുമാറിയത്. കഴിഞ്ഞ ദിവസം രാത്രി ഒൻപതരയോടെയാണ് അങ്ങാടിപ്പുറം ഓരാടം പാലത്തിൽ അപകടം സംഭവിച്ചത്. മലപ്പുറത്തു നിന്നും വരികയായിരുന്ന വലിയ കണ്ടെയ്നർ ലോറിയാണ് പാലത്തിൽ അപകടത്തിൽപ്പെട്ടത്. മലപ്പുറം ഭാഗത്തു നിന്നും പെരിന്തൽമണ്ണ ഭാഗത്തേക്ക് പോവുകയായിരുന്ന ലോറി കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിൽ അങ്ങാടിപ്പുറം ഓരാടം പാലത്ത് സ്ഥിരം അപകടങ്ങൾ നടക്കുന്ന വളവിൽ വെച്ചാണ് വലിയ അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടത്. ലോറി നേരെ പുഴയിലേക്ക് ചാടാൻ പോകുന്നതിനിടെ ഡ്രൈവർ ബ്രേക്ക് ചവിട്ടുകയും ലോറിയുടെ മുൻവശത്തെ ഡ്രൈവർ ഇരിക്കുന്ന ക്യാബിൻ തിരിഞ്ഞു നിൽക്കുകയുമായിരുന്നു. ലോറിയിൽ ലോഡില്ലാത്തത് കാരണവും ഡ്രൈവറുടെ സമയോചിതമായ ഇടപെടൽ കാരണവും വലിയ അപകടമാണ് ഇല്ലാതായത്. ഈ ഭാഗത്ത് ഇതിനു മുൻപും നിരവധി ലോറികൾ പുഴയിലേക്ക് മറിഞ്ഞ് അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ദേശീയപാതയിൽ ഇതിനെ തുടർന്ന് വലിയ ഗതാഗതക്കുരുക്കാണ് അനുഭവപ്പെട്ടത്. പിന്നീട് പെരിന്തൽമണ്ണയിൽ നിന്നുള്ള പോലീസും ക്രെയിനും എത്തിയാണ് ലോറി അപകടസ്ഥലത്ത് നിന്നും മാറ്റിയത്. News desk, Valluvanad news.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. B K C C Heart Hospital, Manathumangalam, Ooty Road, Perinthalmanna.